വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Rahul ഗാന്ധിയുടെ അൻപത്തിയഞ്ചാം ജന്മദിനം I N T U C Vadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. D C C general secretary K Ajith Kumar cake മുറിച്ച് ചടങ്ങിന് തുടക്കം കുറിച്ചു.
I N T U C മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് കെ എച്ചിന്റെ നേതൃത്വത്തിൽ D C C general secretary K Ajith Kumar cake മുറിച്ച് പിറന്നാൾ ചടങ്ങിന് തുടക്കം കുറിച്ചു. D C C secretary P J Raju, I N T U C Vadakkanchery regional general secretary Biju Ismail, block secretary Kuttan Machad, I N T U C മണ്ഡലം treasurer Anu Sebastian, Jaimon M J, Rakesh Akampadam, G Haridas, K S U നേതാക്കളായ ഹനാൻ, നഹിയാൻ എന്നിവർ ജന്മദിനാശംസകൾ നേർന്ന് സംസാരിച്ചു.
അമ്പത്തഞ്ചാം ജന്മദിനാണ്. ഇന്ത്യയുടെ രാജീവ് ഗാന്ധിക്ക് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തും ശബ്ദവുമായി ഇന്ത്യ രാജ്യത്തിനകത്തും ലോകരാജ്യങ്ങളിലുമൊക്കെ അതിശക്തനായ ഇന്ത്യയുടെ നേതാവായി നിലകൊള്ളുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പുതിയ സൂര്യോദയത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ ജന്മദിനം ലളിതമെങ്കിലും നമ്മളെല്ലാവരും കൂടി ആഘോഷിക്കുക. ഇനി വരാൻ പോകുന്ന നാളുകളിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് അതിശക്തമായി മുന്നോട്ട് വന്ന് ഇന്ത്യ രാജ്യത്തൊരു ജനാധിപത്യ മതേതരത്വ ഭരണ സംവിധാനം ഉണ്ടാക്കണം എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
V C V news, Vadakkanchery.
You are watching V C V News.